പാച്ചിക്ക് നമുക്ക് ശങ്കരനെ പരിചയപ്പെടുത്തി, മോഹൻലാലിനെ പരിചയപ്പെടുത്തി, പൂർണിമ ജയറാം എന്ന നായികയെ പരിചയപ്പെടുത്തി, ജെറി അമൽദേവ് എന്ന സംഗീത സംവിധായകനെ പരിചയപ്പെടുത്തി. എന്നാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ഒറ്റ ചിത്രത്തോടെ Fazil എന്ന സംവിധായകനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് ശ്രീ നവോദയ അപ്പച്ചനാണ്. തൻ്റെ സഹധർമ്മിണിയോടൊപ്പം അദ്ദേഹം ഇന്ന് സമാഗമത്തിലെ ആദ്യത്തെ അതിഥിയായി എത്തുന്നു. എങ്ങനെയാണ് അപ്പച്ചൻ സാർ ഈ ഒരു സകലകലാവല്ലഭനെ കണ്ടെത്തിയത്?
എൻ്റെ സഹധർമ്മിണിയാണ് കാര്യം മുഴുവൻ പറയും.
ആ ശരി. ഓ, ഞങ്ങളൊക്കെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നവോദയ അപ്പച്ചൻ എന്ന് പറയുന്ന ആളാണ് Fazil എന്ന് പറയുന്ന സംവിധായകനെ പരിചയപ്പെടുത്തിയത്. അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരാളുള്ളത് നമുക്കറിയില്ലായിരുന്നു.
ഇല്ലേ, ഞാൻ തന്നെയാണ് Fazil ഇനെ കണ്ടുപിടിച്ചത്.
ആ ശരി,
അത് 70-ലോ 72-ലോ ആണെന്ന് എനിക്ക് തോന്നുന്നത്. Fazil NN പിള്ളയുടെ ഒരു മോണോ ആക്ട് കാണിച്ചു. ഞാൻ ഇച്ചിരി അതിനകത്ത് ഇൻട്രസ്റ്റഡ് ആണല്ലോ, ഞാൻ മോണോ ആക്ട് ഏരിയ,
അതെ,
മിമിക്രി. അപ്പോഴത്തേക്ക് എന്തോ ഒരു രസമായിരുന്നു. ഞാൻ ഇരുന്നങ്ങ് ആസ്വദിച്ച് ചിരിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞ് 2 ദിവസം ഒറ്റ കഴിഞ്ഞപ്പം ഞാൻ പള്ളിയിൽ പോയിച്ച് വന്നപ്പോൾ പുള്ളി എൻ്റെ ഓപ്പോസിറ്റ് വരുന്നത് എനിക്കറിയാമല്ലോ, ഒരു കൊച്ചു പയ്യൻ. അപ്പം എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, ആ എന്ത് ഭംഗിയായിരുന്നു എന്നെ പിള്ളേരുടെ കൺഗ്രാറ്റുലേഷൻ. ഓ, ഞാൻ ഇതുപോലെ ആസ്വദിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാനങ്ങ് വീട്ടിലോട്ട് പോയി. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പിള്ളേരെ, എൻ്റെ ജിസ്മോളെയൊക്കെ മോണോ ആക്ടിന്, അപ്പം ഞാൻ അവരെ പഠിപ്പിച്ചു. ഡിസ്ട്രിക്ട് ലെവൽ വരെ എത്തി സ്കൂൾ കഴിഞ്ഞ്. അപ്പം ഞാൻ ഓർത്ത് ഈ Fazil ഇനെ കൊണ്ട് അത് തന്നെ ഒന്ന് ശരിയാക്കി ചെയ്യാം. അപ്പം ഞാൻ Fazil ഇനെ പിന്നെ അങ്ങോട്ട് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, Fazil എ എനിക്കിതൊന്ന് ചെയ്തു തരാമോ? അപ്പോൾ Fazil പറഞ്ഞു വേണുവുമുണ്ട്. അപ്പം ഇവർ വേണു ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഈ
മിമിക്രി കാണിക്കാറുണ്ടായിരുന്നു.
ചെയ്യാൻ പറഞ്ഞു.
മിമിക്രി ഇങ്ങനെ, ഞാനത് പല പ്രാവശ്യം പിന്നെ കണ്ടു ഇവർ രണ്ടുപേരും കൂടെ. അപ്പം ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ വരാമല്ലോ അമ്മച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫിസലിനെ കൊണ്ട് വീട്ടിൽ ചെന്ന് വെച്ച് ജിജോയോടും ജോസ്മോനോടും അപ്പച്ചനോടും പറഞ്ഞ്, ഇത് ഇതാണ് Fazil, ഞാൻ നിങ്ങളോട് ഒരുപാട് പറഞ്ഞിട്ടില്ലേ, എന്ത് രസമാണെന്നറിയാമോ, എനിക്ക് ജിസ്മോളെ ഇതൊന്ന് പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് Fazil ഇനെ. അങ്ങനെ ആ ജിജോയും ജോസ്മോനും അപ്പച്ചനും ഒക്കെ Fazil ഇനെ കാണുന്നത്.
ആ ശരി.
ഞാൻ ആ Fazil ഇൻ്റെ കഴിവ് അന്നേ കണ്ടുപിടിച്ച് വെച്ചിരുന്നു. വളരെ രസമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ആസ്വദിച്ചിട്ടില്ല ഈ മിമിക്രി, ഇത്രയും വളരെ സുന്ദരമായിരുന്നു. Fazil ഓർക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയാ
അല്ല, അപ്പോഴും പസിക വിചാരിച്ചു കാണോ ഇത് എൻ്റെ ഒരു കരിയറിൻ്റെ ഒരു തുടക്കമാണ് ഞാൻ?
ഏയ്, ഞാനെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് മിമിക്രിയൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഈ ഉദയാ കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും അങ്ങോട്ട് എത്തപ്പെടാൻ പറ്റാത്തൊരു മേഖലയാണേ. അപ്പോൾ കുഞ്ചാക്കോ മുതലാളി എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്.
അതെ,
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും എത്തപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരാൾ വന്ന് എന്നെ ഇങ്ങനെ വഴിയിൽ നിർത്തി പുകഴ്ത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല,
വിചാരിച്ചിട്ടില്ല.
കൊച്ചു ചെറുക്കനന്ന്
ഒരിക്കലും.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
എസ് ഡി കോളേജിൽ പഠിക്കുക.
മലയാള സിനിമയിൽ തന്നെ ഒരു വലിയ വഴിത്തിരിവ്.
അതെ,
പുതുമുഖങ്ങൾക്കും മറ്റും അന്ന് വലിയ സ്ഥാനമില്ല. പുതുമുഖങ്ങളും മറ്റും ഉണ്ടെങ്കിൽ ഉച്ചപ്പടം ഉച്ചപ്പടം എന്നാണ് അന്ന് അതിനു മുമ്പുള്ള ഒരു ധാരണ.
പറഞ്ഞിരുന്നത്
പക്ഷേ പുതിയ ഈ ആക്ടേഴ്സിനും പുതിയ ഈ ഡയറക്ടേഴ്സിനും ഒക്കെ ഒരു സിനിമയിലേക്ക് വരാനുള്ള കൂടുതൽ താല്പര്യം ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ്. അത് കഴിഞ്ഞിട്ട് ശാലിനി എന്ന് പറഞ്ഞൊരു കൊച്ചു കൊച്ചു കൊച്ചിനെ വെച്ചുകൊണ്ട് അതും സൂപ്പർ ഹിറ്റാക്കി.
മാമാട്ടുകുട്ടിയമ്മ.
മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്.
ആ മാമാട്ടി കുട്ടിയമ്മ.
ഈ ഇങ്ങനെ മിമിക്രി കാണിക്കാൻ വന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ മിമിക്രി കാണിക്കുന്ന ഒരാളെ വിളിച്ച് വീട്ടിൽ വരുന്നു, മകളെ മിമിക്രി പഠിപ്പിക്കുന്നു, അങ്ങനത്തെ ഒരാളിങ്ങനെ ഒരു തിരക്കഥ എഴുതാനോ അല്ലെങ്കിൽ ഒരു സിനിമ മൊത്തം നമുക്കങ്ങ് ഏൽപ്പിക്കാൻ, അതും ഇപ്പോൾ പ്രേം നസീറിനെയോ അതല്ലെങ്കിൽ മറ്റുള്ളൊരു സൂപ്പർ താരത്തിനെ വെച്ചുള്ളൊരു സിനിമയല്ല, പുതുമുഖങ്ങളെ വെച്ചിട്ട് തന്നെ എല്ലാം എടുത്തോളൂ, പുതിയ സംഗീത സംവിധായകനെ വെച്ച് ചെയ്തോളൂ. അത്രയും ഒരു ഭാരിച്ച ഒരു കർമ്മമാണ് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുക. അത്ര ഒരു വലിയൊരു ഉത്തരവാദിത്വം കൊടുക്കാൻ അത്രയും ടാലൻറ്റഡ് ആയ ഒരാളാണെന്ന് അതെങ്ങനെയാണ് തോന്നിയതെന്നാണ്.
അത് ഞാൻ ശരിക്ക് പറയാം. ഞങ്ങൾ ഈ മോണോ ആക്ട് പഠിപ്പിക്കുമ്പോഴത്തേക്ക്, ഈ Fazil പഠിപ്പിക്കുമ്പോഴത്തേക്ക് ഇത് എവിടെയാണ് ഇരിക്കേണ്ടത്, എങ്ങനെയാണ് നടക്കേണ്ടത്, എങ്ങനെ വേണം, എങ്ങനെ വേണം മുഖം നീങ്ങണം, ഇതിങ്ങനെ എന്നതാണ് ഐറ്റം ബൈ ഐറ്റമായിട്ട് ഈ മോളെ പഠിപ്പിക്കും. അത് മൈന്യൂട്ടായിട്ടുള്ള പോലും ശ്രദ്ധിക്കും.
മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും
അങ്ങനെ ശ്രദ്ധിച്ച് അവളെ പഠിപ്പിച്ച് അവളത് തന്നെ അവൾ ടാലൻ്റ് ആയിരുന്നുകൊണ്ട് പിന്നെ ഒരു ദുബായ് മുൻപും പിൻപും എന്നൊരു മോണോ ആക്ട് Fazil തന്നെ അത് പറഞ്ഞ് ചെയ്തതാ. ഒരു പ്രാവശ്യം അത് അവള് സ്കൂള് ഡിസ്ട്രിക്ട് 11 ചെയ്തപ്പോഴത്തേക്ക് സമ്മാനമേ കിട്ടിയില്ല. അപ്പം ഞങ്ങളോട് ഇത്രയും ടാലൻ്റ് ആയിട്ടുള്ള എന്താ കിട്ടാതെ പോയത്? അപ്പം Fazil നോട് എന്ന് പറഞ്ഞു, Fazil അതെന്താ അങ്ങനെ? അപ്പോൾ Fazil ആലോചിച്ച് അന്നാണോ പിറ്റേ ദിവസമാണോ അത് ആ ഒരൊറ്റ സെൻറ്റൻസ് കൊണ്ട് Fazil അത് തിരിച്ചു മറിച്ചാക്കി കളഞ്ഞു. അത് ആ ഒരൊറ്റ സെൻറ്റൻസേ എടുത്തുള്ളൂ. ആ അവസാനം ദുബായിൽ തന്നെ ഫസ്റ്റ് കിട്ടി, ഡിസ്ട്രിക്റ്റിൽ സ്റ്റേറ്റിലും ഫസ്റ്റ് കിട്ടി. അപ്പം ഞാൻ പറയുമായിരുന്നു ഒരൊറ്റ സെൻറ്റൻസ് കൊണ്ട് അതിനെ ഇങ്ങനെയുള്ള അതെ അതെ ഭയങ്കരമായിരുന്നു.
മാറ്റാൻ ഒരു മാജിക് ടച്ച് തന്നെയാണല്ലേ
അത് ഞാൻ എല്ലാവരോടും പറയും, ജിസ്മോളും അത് പറയാം, ഒരെണ്ണം അത് തന്നെ മതി Fazil ഇൻ്റെ ഒരു കഴിവ്.
കഴിവ്. പാച്ചിക്ക് ശരിക്കും എങ്ങനെയാണ് ഇപ്പോൾ അതുവരെ ഒരു പെർഫോമർ ആയിരുന്നല്ലോ, ഒരു മിമിക്രി സ്റ്റേജിൽ മിമിക്രി കാണിക്കുന്ന ഒരാൾ. ഇപ്പോൾ ഞാനൊക്കെ സ്റ്റേജിൽ മിമിക്രി കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജയറാം, ഞങ്ങളൊക്കെ സ്റ്റേജിൽ ഇങ്ങനെ പെർഫോം ചെയ്യുക അല്ലെങ്കിൽ വേറെ ആളെ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യുന്ന ആളുകൾക്ക് വളരെ കുറച്ചാണ് ഇത്തരം ക്രിയേറ്റീവ് ഒരു സെൻസ് ഉണ്ടാവുക. പാച്ചിക്ക് നേരത്തെ അങ്ങനെ ആയിരുന്നു അല്ലേ? അങ്ങനെ
ഞാൻ കോളേജ് പഠിക്കുമ്പം തന്നെ നാടകമൊക്കെ ഡയറക്റ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവരെ വെച്ചിട്ടൊക്കെ ഡയറക്റ്റ് ചെയ്യുമായിരുന്നു.
<laughs>
ഞാനും വേണുവും തമ്മിൽ ഒരുപാട് നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഇവർ രണ്ടുപേരും കൂടാ ഞങ്ങൾ ഇത് വരുന്നത്.
ചെയ്യുന്നൊക്കെ അല്ലേ?
പക്ഷേ Fazil ആണ് ശരിക്കും.
അല്ല, ഈ പച്ചിക്കയും വേണുചേട്ടനും കൂടെ ചെയ്ത മിമിക്രിയിൽ പോലും ഒരു താരങ്ങളെ അനുകരിക്കുന്നതിനേക്കാൾ ഉപരി സ്വന്തമായിട്ട് ഇമ്പ്രൂവൈസ് ചെയ്ത സ്കിറ്റ്സ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കാനാണ് കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത് അല്ലേ?
സ്കെച്ച് ഉണ്ടായിരുന്നു. മുഖങ്ങളെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അന്ന് ഈ TV ഒന്നും ഇല്ലാഞ്ഞുകൊണ്ട് അത്ര വലിയ പോപ്പുലർ ആയില്ല.
ആ
പിന്നെ ഞങ്ങൾ ഇൻഡോർ പിന്നെ ഓഡിറ്റോറിയത്തിൽ പോകാറുണ്ടായിരുന്നുള്ളൂ.
ആ ശരി.
അപ്പോൾ ഇവർ പറഞ്ഞു വന്നത് ആ ഒരു ബാക്ക്ഗ്രൗണ്ട്, പിന്നെ വീട്ടിലുള്ള ബാക്ക്ഗ്രൗണ്ട്, പിന്നെ ഈ ഒരു അച്ഛനും മകനോടുള്ളൊരു വിശ്വാസം, ഈ ഇവർക്ക് അപ്പച്ചൻ സാറിന് സ്വന്തം മകനോടുള്ളൊരു വിശ്വാസം കൂടെയാണ് എന്നെ ഇങ്ങോട്ട് കയറാനായിട്ട് വഴി തുറന്നു വിട്ടത്.
ഈ ഉത്സവം.
ജിജു ആയിരുന്നു അന്നത്തെ മാസ്റ്റർ ബ്രെയിൻ.
ആ ശരി,
അപ്പോൾ ജിജു ഞാനോട്ട് കമ്മ്യൂണിക്കേഷൻ വരും. ഇപ്പം ഇംഗ്ലീഷ് സിനിമകൾ, ഹിന്ദി സിനിമകൾ, ഒരുപാട് സിനിമകളുടെ കമ്മ്യൂണിക്കേഷൻ വരും. അപ്പോൾ അപ്പച്ചൻ സാറ് വടക്കം പാട്ടേ എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പം തച്ചോളി നമുക്ക് സൂപ്പർ ഡൂപ്പർ ഹിറ്റായി. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, ജിജു നമുക്കൊരു ചെറിയ സബ്ജക്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഈ കമ്പനിയുടെ വെയിറ്റ് ഇത് പോകും എന്നും പറഞ്ഞിട്ട് വടക്കം പാട്ട് തന്നെ എടുക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്ക് മനസ്സ് അന്തരം വന്നു, ഒരു മോൻ്റെ ഒരു ആഗ്രഹം സാധിച്ചില്ലല്ലോ. അപ്പോൾ പറഞ്ഞു വടക്കം പാട്ട് ഒരു ചെറിയ സബ്ജക്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരു മൾട്ടി സ്റ്റാർ സംഭവം നിൽക്കുകയാണ്, അതുകൊണ്ട് പല പല സ്റ്റാർസിനെയും വെച്ചിട്ട് ഒരെണ്ണം പ്ലാൻ ചെയ്യാൻ പറഞ്ഞു. അത് പിന്നെ ജിജു പോയി അപ്പച്ചൻ സാറിനോട് പറഞ്ഞു, അപ്പം തന്നെ സാങ്ഷൻ ചെയ്തു.
അപ്പം സാറിൻ്റെ അടുത്ത് പറഞ്ഞു.
ഈ ഭയങ്കര ആർട്ടിസ്റ്റുകളെയൊക്കെ വിത്തിൻ നോ ടൈം ഡേറ്റ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അവിടെ ഞാൻ അങ്ങനെ അറിയാതെ ഡയറക്ടറാകുക. കാര്യം അന്ന് ഡബിൾ യൂണിറ്റാണ്, ഒരു യൂണിറ്റ് ജിജോ ചെയ്യുന്നു, വേറൊരു യൂണിറ്റ് അപ്പച്ചൻ സാർ ചെയ്യുന്നു. അപ്പോൾ അപ്പച്ചൻ സാറിൻ്റെ കൂടെ നിന്നിട്ടാണ് ഞാൻ അറിയാതെ ഡയറക്ടറായി പോയത്.
അത് തീക്കടലല്ലേ?
തീക്കടൽ
തീക്കടലായിരുന്നു ആദ്യമായിട്ട് മലയാള സിനിമയിൽ മൾട്ടി സ്റ്റാർ ചിത്രം എന്ന് പറഞ്ഞൊരു വരുന്നത്.
അന്ന് പറഞ്ഞ് വന്നു.
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് സക്സസ് ആയി.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇനി വേണമെങ്കിൽ ആ പുതിയ ചെറിയ സബ്ജക്റ്റ് നോക്കാതെ പറഞ്ഞു. അപ്പോൾ ഒരിക്കൽ പിന്നെ ജിജോ വന്നിട്ട് പാച്ചി പപ്പ വിളിക്കുന്നു പറഞ്ഞു. ഞാൻ ആദ്യം എന്താണെന്ന് പറഞ്ഞു, ആ മറ്റേ സബ്ജക്റ്റ് എഴുത്, ചെറിയ സബ്ജക്റ്റ് എഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ കുറേ എഴുതി, ഒരു ഇന്റർവ്യൂവിലവർ എഴുതിക്കൊണ്ട് വന്നു, വായിച്ചു കേട്ടു. ആ ബാക്കിയോട്ട് എഴുതിക്കോ, നിങ്ങളാണ് സംവിധായകൻ. അങ്ങനെയാണ് പിന്നെ
തീരുമാനങ്ങളൊക്കെ അങ്ങനെയാണല്ലേ, പെട്ടെന്നാണുള്ള കാര്യങ്ങൾ പറയും.
അത് ഒരു കോൺഫിഡൻസാണ്, ഒരു പേരൻസ് മക്കളുടെ കൊടുക്കുന്ന കോൺഫിഡൻസ്.
മിഴിയോരം എന്നുള്ള ആ പാട്ട് ഇന്നും ഞാൻ TV-യിൽ കണ്ടു. മിഴിയോരം, അതെ, അത് പാടുന്നത് കാണുകയുണ്ടായി.
അല്ല, അതിൻ്റെ BGM-നൊരു പ്രത്യേകത ഉണ്ടല്ലേ, വേറെ ഒരുപാട് ബഹളങ്ങളൊന്നുമില്ല, ആകെ ഒറ്റ മ്യൂസിക്കല്ലേ ഉള്ളൂ.
Dung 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 dung
അതല്ലേ, അത് വെച്ചല്ലേ മുഴുവൻ ആ പാട്ട്. പിന്നീട് നമുക്ക് എവിടെ അത് കേട്ടാലും നമുക്ക് ഇന്ന പാട്ടാണെന്നുള്ള ശ്രദ്ധിക്കുന്ന രീതിയിൽ ആളുകളുടെ മനസ്സിലൊക്കെ BGM വരെ ശരിക്കും പതിഞ്ഞ രീതിയിൽ അത് വന്നു.
കയറി.
പക്ഷേ പിന്നീട് ജെറി അമൽദേവ് പാച്ചിക്കയുടെ പടങ്ങളിലല്ലാതെ മറ്റു പടങ്ങളിൽ അങ്ങനെ വലിയ ഹിറ്റ് പാട്ടുകൾ ഉണ്ടാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു. പാച്ചിക്കയുടെ പടങ്ങൾ മാമാട്ടിക്കുട്ടിയമ്മയിലും ഒക്കെയാണ് നോക്കത്താ ദൂരത്തിലൊക്കെ.
ആ അപ്പോൾ ഇല്ല പിന്നെ നോക്കത്താത്തൊരു
നമ്മൾ പാച്ചിക്കാൻ എപ്പോഴും പറയുന്നത് ഒരു ഭയങ്കര മാജിക് ടച്ചുള്ള ആളാണ്. പാച്ചിക്ക കൊണ്ടുവരുന്ന നടന്മാരായാലും നടിമാരായാലും പാച്ചിക്ക കണ്ടെത്തുന്ന സബ്ജക്റ്റുകൾക്കും എല്ലാം ഒരു പ്രത്യേകതയും മറ്റുള്ള സിനിമകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ പാച്ചിക്കാനെ കണ്ടെത്തിയ അപ്പച്ചൻ സാറാണ് ഏറ്റവും വലിയ മാജിക് ടച്ചുള്ള ആളാണെന്നാണ് ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്നത്. പക്ഷേ അമ്മച്ചിയുടെയാണ് ആ മാജിക് ടച്ച് എന്ന് മനസ്സിലാവുന്നത്.
മനിട്ടായിട്ട് എന്നെ വാശിയാണെന്നുള്ള ഞാൻ ഇപ്പോഴായിരുന്നു.